നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞിട്ടുള്ള തിരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളായിട്ടുള്ള കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കുറച്ച് ന്യായീകരണ തൊഴിലാളികൾ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ തള്ളുന്ന ഒരു കാര്യമാണ് സി പി എമ്മിന് ചിഹ്നം നിലനിർത്താൻ കഴിഞ്ഞത് രാഹുൽ ഗാന്ധി യുദ്ധം ചെയ്തത് കൊണ്ടിട്ടാണെന്ന്. ഈ ന്യായീകരണ തൊഴിലാളികളോട് എനിക്ക് ചില കണക്കുകൾ ചോദിക്കാനുണ്ട്. മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് നേരിട്ട് ബി ജെ പിയോട് മത്സരിച്ച ചില സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിലെ ഫലം നിങ്ങൾക്കറിയാമോ എന്ന് അറിയില്ല. കാരണം കേരളമാണ് ഇന്ത്യ എന്ന് വിശ്വസിക്കുന്ന ന്യായീകരണ തൊഴിലാളികളാണ് നിങ്ങൾ. ആ നിങ്ങളോട് ഞാൻ ചില കണക്കുകൾ പറഞ്ഞു തരാം. കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് മത്സരിച്ച സംസ്ഥാനങ്ങളാണ്. ഒന്ന് മധ്യപ്രദേശ്. അവിടെ ബി ജെ പി ഇരുപത്തൊമ്പതിടത്ത് ജയിച്ചു, കോൺഗ്രസിന് കിട്ടിയത് പൂജ്യം. ഗുജറാത്ത് ബി ജെ പിക്ക് ഇരുപത്തഞ്ച് സീറ്റ് കിട്ടി, കോൺഗ്രസിന് കിട്ടിയത് ഒരു സീറ്റ്. ഒഡീഷയിൽ ബി ജെ പി പത്തൊമ്പതിടത്ത് ജയിച്ചപ്പോൾ കോൺഗ്രസ് ജയിച്ചത് ഒരൊറ്റയിടത്ത്. ഛത്തീസ്ഗഡ് ബി ജെ പി ജയിച്ചത് പത്തിടത്ത്, കോൺഗ്രസ് ജയിച്ചത് ഒരിടത്ത്. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനം, ബി ജെ പി ജയിച്ചത് ഏഴിടത്ത്. ആ ആദ്മി പാർട്ടിയെ കൂട്ടുപിടിച്ചിട്ട് പോലും അവിടെ കോൺഗ്രസിന് കിട്ടിയത് സീറോ. ഉത്തരാഖണ്ഡ് ബി ജെ പിക്ക് അഞ്ച് സീറ്റ് കിട്ടി, കോൺഗ്രസിനോ പൂജ്യം. അസാമിൽ ബി ജെ പിക്ക് ഒൻപത് സീറ്റും കോൺഗ്രസിന് മൂന്ന് സീറ്റും. ഹിമാചൽ പ്രദേശ് ബി ജെ പിക്ക് നാല് സീറ്റ് കിട്ടിയപ്പോൾ കോൺഗ്രസിന് കിട്ടിയത് വട്ടപൂജ്യം. ജാർഖണ്ഡ് ബി ജെ പിക്ക് എട്ട് സീറ്റും കോൺഗ്രസിന് രണ്ട് സീറ്റും. അരുണാചൽ പ്രദേശ് ബി ജെ പിക്ക് രണ്ട്, കോൺഗ്രസ് രണ്ട്. ഇവിടെയെല്ലാം കോൺഗ്രസ് ജയിക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ അഹങ്കാരവും അഹന്തയും താൻ തങ്ങൾ വലിയ ആരോ ആണ് എന്നുള്ള ചിന്തയുമാണ് കോൺഗ്രസിനെ തരിപ്പണമാക്കിയത്. ഇനി ഈ ന്യായീകരണ തൊഴിലാളികളോട് ചോദിക്കാനുള്ളത്, എന്തേ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊന്നും രാഹുൽ ഗാന്ധിക്ക് മൂച്ചില്ലായിരുന്നു? ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊന്നും കോൺഗ്രസിനും മൂച്ചില്ലായിരുന്നു? ഇനി അതെല്ലാം പോട്ടെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നാല് മാസങ്ങൾക്ക് മുമ്പായിരുന്നു, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. തെലങ്കാന, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മിസോറാം. ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ആ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നും ഭരണം ബി ജെ പി തിരിച്ചു പിടിച്ചു. മധ്യപ്രദേശിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി, ബി ജെ പി അവിടെ വലിയ മുന്നേറ്റമുണ്ടാക്കി. മിസോറാമിൽ പുതുതായി കടന്നു വന്നൊരു പാർട്ടി അവിടെ ഭരണം പിടിച്ചു. കോൺഗ്രസിനാകെയെങ്കിലും ഒരല്പം ശമനമുണ്ടായത് തെലങ്കാനയിലായിരുന്നു.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു തീരുമാനം ഇന്ത്യയിൽ ഉടലെടുത്തിരുന്നു, ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ അഹന്തയും അഹങ്കാരവും കൊണ്ട് മാത്രം ഇന്ത്യ മുന്നണിയുമായി ഒരുമിച്ച് നിൽക്കാതെ തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ എന്തൊക്കെയോ നേടാമെന്നുള്ള അഹംഭാവത്തിൽ കോൺഗ്രസ് എടുത്ത തീരുമാനമായിരുന്നു ബി ജെ പിക്ക് ഈ വലിയ നേട്ടമുണ്ടായത്. എന്തേ ന്യായീകരണ തൊഴിലാളികളെ, ഇവിടെയൊന്നും രാഹുൽ ഗാന്ധിക്ക് മൂച്ചില്ലായിരുന്നോ? ഇവിടെയൊന്നും കോൺഗ്രസിനും മൂച്ചില്ലായിരുന്നോ? വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളായിട്ടുള്ള സൈബർ മേഖലയിലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും സൈബർ പോരാളികളോട് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി എന്ന ഒരു ശക്തമായ തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് കോൺഗ്രസിന് കുറച്ച് സീറ്റുകൾ കിട്ടിയത്. അല്ലാതെ കോൺഗ്രസിന്റെ മൂച്ച് കിട്ടിയിട്ടല്ല കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് സീറ്റ് കിട്ടിയത്. മണ്ടന്മാരായ നിങ്ങളെപ്പോലുള്ള അണികൾ എന്ത് വന്നാലും സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കാനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പിലാണ് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കൾ എന്ത് തെമ്മാടിത്തരവും കാണിച്ചു കൂട്ടുന്നത്. ഇനി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ഒരേ ഒരു പേര് മാത്രമേ ഉയർത്തിക്കാട്ടാനുള്ളൂ. അത് ഉത്തർപ്രദേശിൽ ഒരുപാട് മോഹങ്ങളുമായി നിന്ന ബി ജെ പിയുടെ സ്വപ്നങ്ങളെ തച്ചുടച്ച അഖിലേഷ് യാദവ് എന്ന യുവത്വം തന്നെയാണ്. രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് മുകളിൽ തന്നെയാണ് അഖിലേഷ് യാദവിൻ്റെ സ്ഥാനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇങ്ങനൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് അവിടെ അധികാരം വരെ നഷ്ടപ്പെടുമായിരുന്നു. ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെയിറക്കാൻ ഒരുമിച്ച് നിൽക്കുക എന്നുള്ള ഒരു പോരാട്ടം തന്നെയാണ് സി പി എം അന്നും ഇന്നും എടുത്തിട്ടുള്ളത്. അത് ചരിത്രം ഹറാമായ ലീഗുകാർക്കോ രാഷ്ട്രീയം എന്താണെന്ന് തിരിച്ചറിയാത്ത കോൺഗ്രസിലെ പുതിയ തലമുറയ്ക്കോ പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നാലും കാരണവന്മാരോടൊന്ന് ചോദിക്കുക, ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഭരണകൂടത്തെ നിലയ്ക്ക് നിർത്താൻ അന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതാവ് സോണിയാഗാന്ധി വണ്ടി പിടിച്ചു പോയത് പാണക്കാട് കുടുംബത്തിലേക്കായിരുന്നില്ല, മറിച്ച് അന്നത്തെ സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി സഖാവ് ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ അടുത്തേക്കായിരുന്നു. ഭരണം നിലനിർത്താൻ അന്ന് അറുപത്താറ് സീറ്റിന്റെ പിൻബലവുമായി ഞങ്ങളുണ്ടായിരുന്നു പുറത്ത്. അധികാരമോഹികളായിരുന്നു എങ്കിൽ ഞങ്ങളന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെയാകുമായിരുന്നു. പക്ഷേ അധികാരമല്ല വലുത്, സംഘപരിവാറിന്റെ കയ്യിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കുക എന്നുള്ള പോരാട്ടമാണ് ഞങ്ങളുടെ മുഖമുദ്ര എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് പിന്താങ്ങി. അതുകൊണ്ട് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലെ ന്യായീകരണ തൊഴിലാളികളെ എൻ്റെ നാട്ടിലെ മുതിർന്ന ആൾക്കാരോടൊപ്പം പറയുകയാണ്, ഇന്ന് വരെയും ഒരു കോൺഗ്രസിൻ്റെയും പാർട്ടിയുടെ തിണ്ണ ഞങ്ങളുടെ നേതാക്കന്മാർ നിരങ്ങിയിട്ടില്ല. പക്ഷെ നിങ്ങളുടെ നേതാക്കൾ അധികാരം നിലനിർത്താൻ ഞങ്ങളുടെ പാർട്ടിയുടെ തിണ്ണ നിരങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നതല്ല. കാരണം ഞങ്ങളുടെ മുഖ്യ ശത്രു B J P, R S S, Sangh Parivar തന്നെയാണ്. അവരെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഒരു മതവർഗീയവാദിയുടെയും വോട്ട് മേടിക്കാതെ, ഒരു മതവർഗീയവാദിയുടെയും പിന്തുണയില്ലാതെ പോരാട്ടം നടത്തുന്നവരാണ് ഞങ്ങൾ. ആ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് നിൽക്കുന്ന മതേതര ചിന്തയുള്ള, ദേശീയ ചിന്തഗതിയുള്ള ഓരോരുത്തരോടൊപ്പവും ഞങ്ങൾ നിൽക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, ചരിത്രം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കുറെ രാഷ്ട്രീയ ന്യായീകരണ തൊഴിലാളികൾ ഞങ്ങളുടെ അപ്പുറ ഭാഗത്ത് നിൽക്കുമ്പോൾ ഞങ്ങൾക്കിതൊക്കെ വിളിച്ചു പറയേണ്ടതുണ്ട്. പക്ഷെ വിളിച്ചു പറഞ്ഞിട്ടും കാര്യമില്ല എന്നറിയാം. സത്യം കൺമുമ്പിൽ സത്യമായി തെളിഞ്ഞാലും അതിനെതിരെ കണ്ണടയ്ക്കുന്നവരാണ് ഒരുളുപ്പുമില്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നു കിടന്ന് ന്യായീകരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം വേദമോതിയിട്ട് കാര്യമില്ലെങ്കിലും പോത്തിനോട് വേദമോതിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ലാൽ സലാം പ്രിയ സഖാക്കളെ.